മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്ലീൻ പള്ളിക്കൽ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ക്ലീൻ പള്ളിക്കൽ യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പള്ളിക്കൽ ബസാർ ടൗണിൽ നിന്ന് ആരംഭിച്ച ക്ലീൻ പള്ളിക്കൽ ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് നിർവഹിച്ചു. ആരോഗ്യമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്തെന്നും അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ആരോഗ്യത്തിനാണെന്നും ആ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ സ്വന്തം ശരീരവും അതോടൊപ്പം വീടും നാടും മാലിന്യമുക്തമാക്കേണ്ടതുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസിഡന്റ് പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് വിവിധ മേഖലകളിലെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് ക്ലീൻ പള്ളിക്കൽ എന്നൊരാശയവുമായി ഇറങ്ങിയിരിക്കുകയാണ്. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രതിനിധികൾ, തൊഴിലുറപ്പ് പ്രതിനിധികൾ, കുടുംബശ്രീയുടെ പ്രതിനിധികൾ, അതുപോലെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, ഹെൽത്ത് വിഭാഗം എച്ച് ഐ ജെ എസ് തുടങ്ങി ഭരണസമിതി ഒന്നടങ്കമുള്ള ആളുകൾ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ആരോഗ്യത്തിനാണ്. വിവിധ തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ജനങ്ങൾ ബുദ്ധിമുട്ടുക. എവിടെ ചെന്നാലും ഏറ്റവും കൂടുതൽ പുരോഗതി നമ്മൾ കൈവരിച്ചാലും ആശുപത്രി മേഖലയിൽ ഇന്ന് വൻ തിരക്കുകളാണ് കാണുന്നത്. അതിൻ്റെ കാരണം നാം മനസ്സിലാക്കുന്നത് നമ്മളായി ഉണ്ടാക്കിയെടുക്കുന്ന മാലിന്യത്തിൻ്റെ ഭാഗമായാണ് നമുക്ക് ഇത്തരം രോഗങ്ങൾ വന്നു ചേരുന്നതെന്നാണ്. വലിയൊരു പഠനത്തിൻ്റെ ഭാഗമായി നമ്മളുണ്ടാക്കിയെടുക്കുന്ന ആദ്യം നമ്മളുടെ ശരീരത്തെ വൃത്തിയാക്കുക, അതോടൊപ്പം നമ്മുടെ പരിസരം വൃത്തിയാക്കുക, നമ്മുടെ നാട് നന്നാക്കുക, നല്ല ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക എന്ന വലിയ ഒരു ലക്ഷ്യത്തോടു കൂടി പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഇന്ന് പൊതുജനത്തിൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ജനമധ്യത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നാളെയുടെ പ്രതീക്ഷകളിലേക്ക് ഞങ്ങളിത് കൈമാറുന്നതിന് വേണ്ടി ആദ്യമായി ഭരണസമിതിയും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെയും സഹായത്തോടു കൂടി ഈ ഉദ്യമത്തിന് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്ര സമ്പന്നനായാലും ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് നിലനിർത്തുന്നത് നമുക്ക് നമ്മൾ നിലനിർത്തുന്നതിനും നമ്മുടെ നമ്മൾ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് നിലനിർത്തുന്നതിനും അതുപോലെ നമ്മുടെ മക്കൾ, കുടുംബാംഗങ്ങൾ, നാട്ടുകാർ, ഇതെല്ലാം നമുക്ക് വിലപ്പെട്ടതാണ്. ഇത് നിലനിർത്തുന്നതിന് വേണ്ടി പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ പ്രദേശത്തുള്ള ഈ ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകളുടെയും ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും കൂടെ ഉണ്ടാകും എന്നതിൻ്റെ ഒരു തുടക്കം കൂടിയാണ് ഇതെന്ന് അറിയിക്കാൻ.
വിവിധ തരത്തിലുള്ള രോഗം മൂലം ജനങ്ങൾ പ്രയാസപ്പെടുകയാണ്. വിവിധ മേഖലകളിൽ എത്ര പുരോഗതി നമ്മൾ കൈവരിക്കുമ്പോഴും ഇതിനെയെല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ട് ആശുപത്രി മേഖലകളിൽ ചികിത്സക്കായി എത്തുന്ന രോഗികളുടെ വൻ തിരക്കാണ് കാണപ്പെടുന്നത്. അതിന്റെ കാരണം നമ്മൾ അലക്ഷ്യമായി ഒഴിവാക്കുന്ന മാലിന്യമാണ് നമ്മളെ വിവിധ തരം രോഗത്തിനടിമയാക്കുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ വ്യക്തമാക്കുന്നതെന്നും അതിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ ആദ്യം സ്വന്തം ശരീരം വൃത്തിയാക്കുക, അതോടൊപ്പം നമ്മുടെ വീടും പരിസരവും കൂടെ നമ്മുടെ നാടും വൃത്തിയായി സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ടെന്നും എന്നാൽ മാത്രമേ നാടിനെ പൂർണ്ണ മാലിന്യമുക്തമാക്കി നല്ല ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുകയെന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനാവുകയുള്ളൂ എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, വ്യാപാരി പ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രതിനിധികൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വിമല അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സി ലത്തീഫ്, ഷുഹൈബ് അമ്പലച്ചേരി, സുഹറ പായേരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Abdul Hameed, C Sunitha, M Meharunnisa, Suhara Perincheri, panchayat junior superintendent K Ramachandran, health inspector V T Shamnas, V E O M Manoj, project assistant Anas, T A Shafi, C D S vice president Soumya, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ബഷീർ കണിയാടത്ത്, പള്ളിക്കൽ ബസാർ യൂണിറ്റ് പ്രസിഡന്റ് ഹംസ ചാലിൽ, ജനറൽ സെക്രട്ടറി സി കെ ഉസ്മാൻ എന്നിവർ പങ്കെടുത്തു.